നമസ്കാരം. പ്രകാശധാര ക്രിയേഷൻസ് പ്രസൻസ് PDA channel അവതരിപ്പിക്കുന്ന ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് PDA ചാനലിന്റെ ക്ഷണം സ്വീകരിച്ച് പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുന്നത് 1962 കാലഘട്ടങ്ങളിലെ നാടകരംഗങ്ങളിലെ ഹാസ്യ കഥാപാത്രങ്ങൾ നിരവധി ചെയ്യുകയും ലളിതഗാനങ്ങൾ, വിപ്ലവഗാനങ്ങൾ, നാടകഗാനങ്ങൾ എന്നീ രംഗങ്ങളിലെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കലാകാരനാണ് കിളിയൂർ മണി. അദ്ദേഹം തിരുവനന്തപുരം വെള്ളറട കിളിയൂർ സ്വദേശിയാണ്. താങ്കൾക്ക് PDA ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
എങ്ങനെയാണ് താങ്കളുടെ അന്നത്തെ കാലഘട്ടത്തിലെ കലാപ്രവർത്തനങ്ങൾ?
1962 മുതൽ പിന്നെ ഞാൻ അവിടെ കുറേ ഈ കിളിയൂർ RC ചർച്ചുമായിട്ട് കുറേ ബന്ധമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
RC church അവിടെ ഞാൻ കുറേ കാലം ഒരു 10 വർഷത്തോളം ചർച്ചിൽ പോകുമായിരുന്നു. ചർച്ചിൽ പോകുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അരളപ്പൻ എന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ കൂടെ, എൻ്റെ വളരെ അടുത്ത സുഹൃത്ത്, അദ്ദേഹമാണ് എന്നെ നിർബന്ധിച്ച് ആ ചർച്ചിലൊക്കെ കൊണ്ടുപോയത്. അങ്ങനെ ആ ചർച്ച് ഓരോ ഫാദർമാർ, ചില ഫാദർമാർക്ക് ഈ കലാകായിക മത്സരങ്ങളോടൊക്കെ വലിയ താല്പര്യമുണ്ടായിരുന്നു.
അതെ അതെ.
അങ്ങനെ അതിൽ ഒന്ന് രണ്ട് ഫാദർമാരവിടെ മാറി വന്നപ്പോഴത്തേക്ക് അവർക്ക് ഈ നാടകവുമായിട്ട് വലിയ ബന്ധമുള്ളത് കൊണ്ട് നമുക്കൊരു നാടക ട്രൂപ്പ് സംഘടിപ്പിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ അന്ന് ആ ചർച്ചിൽ പൊയ്ക്കൊണ്ടിരുന്ന കുറേ കലാകാരന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു കുറേ പിന്നെ ഒന്ന് രണ്ട് നാടകങ്ങളൊക്കെ എല്ലാ വർഷവും ഇങ്ങനെ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നു. അവിടെ മുതലാണ് എൻ്റെ ആദ്യത്തെ നാടകത്തിൻ്റെ ആരംഭം. അത് അഭിനയിച്ചുകൊണ്ട് തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും ഹാസ്യ റോൾ എടുത്താൽ മതി, കിളിയൂർ മണികണ്ഠൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അണ്ണൻ ഹാസ്യ റോൾ എടുത്താൽ മതി, എന്നാലേ ശോഭിക്കുള്ളൂ എന്ന് പറഞ്ഞ് അന്ന് ഒരുപാട് ജനമെന്ന് പറഞ്ഞാൽ മണ്ണ് വാരിയിട്ടാൽ തൊഴിയില്ല, ആ രീതിയിലുള്ള ജനമാണ് കൂടുന്നത്. പ്രത്യേകിച്ച് എൻ്റെ പേര് കേൾക്കുമ്പോൾ അന്ന് തൊട്ട നാട്ടുകാർക്ക് ഈ ഹാസ്യം കേൾക്കാനൊരു വലിയ താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കരമായ ജനമാണ്. ഈ ആനപ്പാറ സ്ഥലത്തിനൊക്കെ അവർ രാത്രി പണ്ട് ഇങ്ങനെ ഈ ഓലച്ചൂട്ടും കെട്ടി വരുമെന്നുള്ള ഒരു പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഈ അടുത്ത കാലത്ത് ഞാൻ ആനപ്പാറ ഹോസ്പിറ്റലിൽ മരുന്ന് വാങ്ങിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും എന്നോട് ഒരാൾ ചോദിച്ചു, അണ്ണൻ്റെ നാടകം കാണാൻ ഞാൻ പണ്ട് ഞാനും എൻ്റെ കുടുംബമൊക്കെ രാത്രി ഓലച്ചൂട്ടും കെട്ടി കിളിയൂർ പള്ളിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കാലങ്ങൾ ഭയങ്കരമായ വിജയമായിരുന്നു അന്നത്തെ നാടകങ്ങളൊക്കെ. എല്ലാവരും എന്നെ വളരെയധികം അഭിനന്ദിച്ചിട്ടുണ്ട്. അങ്ങനെ അത് മുതൽ ഒരുപാട് ഒരുപാട് സ്റ്റേജുകളിൽ പല സ്ഥലങ്ങളിലും പല പുലിയൂർശാല, പനച്ചമൂട്, വെള്ളടി, ഇങ്ങനെ പല ട്രൂപ്പുകാരും വന്ന് എന്നെ ഇങ്ങനെ ഇന്ന റോൾ എടുക്കണമെന്ന് പറഞ്ഞ് എന്നോട് വന്ന് താല്പര്യപ്പെടുകയും ഞാൻ കൃത്യമായി ചെന്ന് അതിൽ പങ്കെടുത്ത് വളരെ ഭംഗിയായി തന്നെ ആ നാടകം അവർക്ക് വേണ്ടി കളിച്ചിട്ടുമുണ്ട്.
അപ്പോൾ താങ്കൾ എത്രാമത്തെ വയസ്സ് മുതലാണ് ഈ നാടകരംഗങ്ങളിൽ സജീവമാകാൻ തുടങ്ങിയത്?
ഞാൻ എൻ്റെ 18-ാമത്തെ വയസ്സ് മുതൽ നാടകം രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്.
18-ാമത്തെ വയസ്സ് മുതലാണ്.
18-ാമത്തെ വയസ്സ് മുതൽ.
18-ാമത്തെ വയസ്സ് മുതൽ 1962-ന് ശേഷം.
അതെ, ശേഷം പിന്നെ അങ്ങോട്ട് ഒരുപാട് സ്റ്റേജുകളിൽ നാടകം അഭിനയിക്കുകയും പല പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ക്ലബ്ബുകാരുണ്ട്.
ആ ക്ലബ്ബുകാരൊക്കെ എന്നെ വന്ന് അവർ മറ്റു ക്ലബ്ബുകളിൽ മത്സരത്തിന് പോകും. അപ്പോൾ എന്നോടൊന്ന് പറയും, അണ്ണാ വന്നൊരു ലളിതഗാനം പാടണം. ഞാൻ ഓക്കെ എന്ന് പറയും. അവർ പേര് കൊടുക്കും, ഞാൻ അവർക്ക് വേണ്ടി ചെന്ന് ലളിതഗാനം പാടും. മിക്കവാറും ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടും, അത് കൊടുക്കും. അടുത്തൊരു ട്രിപ്പ് പറയും, എനിക്ക് ഞങ്ങൾ നാടകത്തിന് ഇങ്ങനെ ഒരു നാടകഗാനം മത്സരിക്കപ്പിച്ചൊക്കെയാണ്, പിന്നെ അണ്ണൻ വന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരു നാടകഗാനം പാടിത്തരണം എന്ന് പറയും. അപ്പോൾ ശരി എന്നാൽ പേര് കൊടുത്തോ എന്ന് പറയും. ഞാൻ അവർക്ക് വേണ്ടി ചെന്നൊരു നാടകഗാനം പാടും, മിക്കവാറും ഫസ്റ്റ് കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് പിന്നെ കലാകായിക വേദികളിൽ ഞാൻ അവർക്ക് വേണ്ടി പോയി പാടിയിട്ടുണ്ട്.
അപ്പോൾ അഭിനയം മാത്രമല്ല കൊണ്ടുപോകുന്നത്, ലളിതഗാനം, വിപ്ലവഗാനം ഇങ്ങനെയൊക്കെ പോകുന്നത്.
വിപ്ലവഗാനം, അതെ അതെ അതെ. കിളി
അപ്പൊ ഇതിൽ ഏതാണ് കൂടുതൽ
എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത് കൂടുതലെന്ന് പറയുന്നത് നാടകഗാനങ്ങളാണ്.
നാടക ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്?
നാടകഗാനങ്ങളാണ് ഏറ്റവും കൂടുതൽ. അതെ, അതുപോലെ ഈ പാർലമെൻറ്റ് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനൊക്കെ വരുമ്പോഴത്തേക്കും കിളിയൂർ ജയചന്ദ്രൻ എന്നായിരുന്നു ഒരു ഹാർമോണിസ്റ്റുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചാണ് ഞങ്ങൾ ഈ റിഹേഴ്സലൊക്കെ എടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരുപാട് ഉപകരണങ്ങളൊക്കെ ഉണ്ട്. തബല, ഹാർമോണിയം, വയലിൻ, ഗിറ്റാർ, എല്ലാ സാധനങ്ങളും അങ്ങേരുടെ വീട്ടിലുണ്ട്. അപ്പോൾ അവിടെ വെച്ച് അന്ന് മത്സരിക്കുന്ന പല പിന്നെ MLA-മാരും MLA സ്ഥാനാർത്ഥികൾ അവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് പറയും, ഞങ്ങൾക്കൊരു വിപ്ലവഗാനം സംഘടിപ്പിക്കണം, അത് ഒരാഴ്ചയോളം എങ്കിലും പാടേണ്ടി വരുമെന്ന് പറയും. അന്ന് ഈ ആനപ്പാറ തങ്കപ്പൻ എന്ന് പറയുന്ന അദ്ദേഹം, ഞാൻ, കിളിയൂർ സദൻ, ഞങ്ങളെല്ലാവരും കൂടെ ഒരു ടീമായി ചെന്ന് അന്ന് എല്ലാ പിന്നെ കവലകളിലും പനച്ചമൂടിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആറാട്ടുപുഴയിൽ പാടണമെന്ന് പറയും. ആറാട്ടുപുഴയിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ പറയും, ഇപ്പം പിന്നെ കൊടപ്പനോട് വന്ന് പാടിയേ പറ്റുള്ളൂ എന്ന് പറയും. അങ്ങനെ രാവിലെ ഒരു 9 മണിക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി 9:30 10 മണിക്കൊക്കെയാണ് ആ പ്രോഗ്രാം തീരുന്നത്. അത് ഒരാഴ്ചയോളം ഇങ്ങനെ നീണ്ടു നിൽക്കും. എല്ലാ സ്റ്റേജുകളും വിപ്ലവഗാനം എല്ലാവർക്കും ആവശ്യപ്പെടും പാടണമെന്ന്.
അപ്പോൾ അന്ന് റെക്കോർഡിങ് അല്ല, സ്റ്റുഡിയോയിലല്ല പോയി പോട്ടെ, ഇതുപോലെ
സ്റ്റുഡിയോയിലല്ല പാടുന്നത്. അന്ന് ഈ ചെറിയ മിനി ലോറി അതിലിങ്ങനെ ഓലയൊക്കെ വെച്ച് കെട്ടി ആ കാലഘട്ടമായിരുന്നു.
അങ്ങനെ ഓരോ ഇതാണ്, അങ്ങനെ ഓരോ ജംഗ്ഷനിലും പോയി
അതിനകത്തിരുന്നാണ് ഞങ്ങൾ പാടുന്നത്. ആ ജംഗ്ഷനിൽ പോകുമ്പോൾ ചിലപ്പോൾ പാട്ടുകാർ മാത്രം, ഉപകരണങ്ങളെല്ലാം ആ വണ്ടിയിലിരിക്കും, പാട്ടുകാർ മാത്രം പുറത്തിറങ്ങി നിന്ന് മൈക്ക് വെച്ച് ഇങ്ങനെ പാടുന്നതാണ്.
അങ്ങനെ. അപ്പോൾ ഒരുപാട്, ഒരു ദിവസം തന്നെ ഒരുപാട് വേദികൾ.
ഒരുപാട് വേദികളിൽ പാടിയിട്ടുണ്ട്, ഒരുപാട് വേദികളിൽ പാടിയിട്ടുണ്ട്.
നമ്മുടെ ശബ്ദത്തിന് തന്നെ ചെറിയ പ്രശ്നങ്ങൾ.
ശബ്ദത്തിൽ ലാസ്റ്റ് വരുമ്പോൾ പിന്നെ ശബ്ദമൊന്നും കിട്ടാത്ത വരുന്ന ഒരു സ്റ്റേജ് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
അതെ അതെ. പിന്നെ നാടകഗാനങ്ങൾ ഇതുപോലെ ഒരുപാട് സ്റ്റേജുകളിൽ നാടകഗാനങ്ങൾ പാടി പ്രൈസുകൾ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നാടകഗാനങ്ങളോടാണ് കൂടുതൽ ഇഷ്ടവും, പഴയ സിനിമാ ഗാനങ്ങളോടും എനിക്കിഷ്ടമാണ്.
ഇഷ്ടമാണ്.
അതെ അതെ. പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആദ്യമായിട്ട് ഞാൻ എന്നോട് സാറ്, ഞാൻ അന്ന് ഈ മത്സരങ്ങളൊക്കെ ഇന്നത്തെ പോലത്തെ വലിയ മത്സരങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്ന് പിന്നെ ഈ പിന്നക്കിയ പറക്കൽ, ബിസ്ക്കറ്റ് കടി, ഇങ്ങനെയൊക്കെയുള്ള മത്സരങ്ങളാണ് കൂടുതലുള്ളത്. അപ്പം ഞാൻ ഒരുവിധം പാടും എന്നുള്ളതായതുകൊണ്ട് ഒരു സാറ് എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, മണി ദിവാകരൻ ഇന്നൊരു പാട്ട് പാടണമെന്ന് പറയും. അപ്പം ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അന്നത്തെ സർട്ടിഫിക്കറ്റിൽ ദിവാകരൻ എന്നാണ്, നാട്ടിലറിയപ്പെടുന്നത് കിളിയൂർ മണി എന്നാണ്.
ക്ലിയർ മലയാളം.
അതെ. അന്ന് എൻ്റെ അടുത്ത് ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അന്ന് പ്രേംനസീർ സാർ അഭിനയിച്ച പഴയ 58-ലോ 60-ലോ ആണ് ആ സിനിമ ഇറങ്ങിയത്. അതിൽ ഒരു പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് അന്ന് സ്കൂളിൽ പാടുന്നത്.
ആ പാട്ട് താങ്കളിപ്പോൾ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട്.
എന്നാൽ ആ പാട്ടൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി നാലുപേരും ഒന്ന് പാടാൻ പറ്റുമോ?
പാടാം. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്. കാടും ചൊടികളും കനക നിലാവത്ത് കൈകൊട്ടി കളിക്കുന്ന നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്.
അഭിനയ രംഗത്തിൽ താങ്കൾ പ്രവേശിക്കുമ്പോൾ ഹാസ്യ കഥാപാത്രങ്ങൾ തന്നെ താങ്കൾക്ക് തരുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
അത് എന്നെ ഏൽപ്പിക്കുമ്പോൾ ആ ഒരു ഇത് ഞാൻ വളരെ ഭംഗിയായിട്ടെന്ന് പറഞ്ഞാൽ ചിരിക്കാത്ത ആൾക്കാരെ പോലും അന്ന് ചിരിപ്പിക്കാനുള്ള ഒരു എന്തോ ദൈവം തന്ന ഒരു ശക്തി, ഒരു കഴിവ് എനിക്കുണ്ടായിരുന്നു.
പക്ഷേ ഒരു ഹാസ്യ നടന്റെ മുഖഭാവം ഒന്നും ഈ സ്പേസിൽ ഇപ്പോൾ കാണുന്നില്ല.
ഇപ്പം കാണുന്നില്ല. പക്ഷേ ഞാനത് പിന്നെ വരുമ്പോൾ എല്ലാം എന്നെ കാണുമ്പോൾ തന്നെ സ്റ്റേജിൽ ഞാൻ എത്തുമ്പോൾ തന്നെ ആളുകൾ അത് ഭയങ്കരമായിട്ട് കയ്യടിയും അതിനുള്ള പ്രോത്സാഹനമൊക്കെ അപ്പോഴും തന്നെ എനിക്ക് തരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഈ വേദികളിൽ ഇപ്പോൾ ആരിപ്പോൾ നാടകം ചെയ്യണമെന്ന് വെച്ചാലും ഹാസ്യ നടൻ മണി കിളിയൂർ തന്നെ ആയിക്കോട്ടെ എന്ന് പറയുമല്ലേ?
അതെ, ഒരുപാട് ഒരുപാട് സ്റ്റേജുകൾ അങ്ങനെയാണ് എന്നെ അറിയപ്പെടുന്നത്.
അങ്ങനെയാണ്.
എന്നെ വിളിക്കുന്ന അണ്ണ എന്ന റോൾ എടുത്താൽ മതി എന്ന് എന്നെ പറയുന്നത്
അപ്പോൾ താങ്കൾ എപ്പോഴെങ്കിലും ഇപ്പോൾ ഈ ഹാസ്യ രംഗത്ത് തന്നെ മാറി നല്ല വേഷങ്ങൾ അല്ലെങ്കിൽ ഒരു സീരിയസ് ആയ ഒരു വേഷം ചെയ്യണമെന്ന് താങ്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ സംവിധായകനോട്?
ആവശ്യപ്പെട്ടിട്ടുണ്ട്. കിളിയൂർ പിന്നെ സുകുമാരൻ നായരുടെ മകൻ മോഹൻ എന്ന് പറഞ്ഞ ഒരു നാടക നടനുണ്ടായിരുന്നു.
കിളിയൂർ മോഹനൻ എന്ന് പറയുന്ന അയാൾ ഒരു സംവിധായകനും കൂടെയാണ്.
കിളിയൂർ മോഹന് ഒരു സംവിധായകൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സംവിധാനം ചെയ്ത നാടകത്തിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, എന്നെ മാമ എന്നാണ് വിളിക്കുന്നത്, മാമൻ ഒരു കാര്യം ചെയ്യണം, ഇപ്രാവശ്യം ഞാനൊരു നാടകം സംഘടിപ്പിക്കുകയാണ്, അത് കണ്ണാമൂടിനപ്പുറത്ത് അവിടെ ഏതോ ഒരു ക്ഷേത്രത്തിലാണ്, അതുകൊണ്ട് ഞാൻ പ്രത്യേക ഒരു റോള് തരികയാണ്, ഈ നാടകത്തിലെ മെയിൻ റോള് താങ്കളെ ഏൽപ്പിക്കുകയാണ്, അതൊന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് അങ്ങനെ ഞാൻ ആ നാടകത്തിലെ ഈ പിന്നെ വേഷത്തിന് വ്യത്യാസമായി ഒരു മെയിൻ റോൾ എടുത്ത് അഭിനയിച്ചു. വളരെ ഭംഗിയായിട്ട് വിജയിച്ചു.
അതും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഹാസ്യ കോമഡിയിൽ നിന്ന് സീരിയസ് വേഷമായിട്ട്.
കോമഡിയിൽ നിന്ന് മാറി. അതെ,
താങ്കളന്ന് എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ അന്ന് 8ാം സ്റ്റാൻഡേർഡ് വരെ പോയിട്ടുള്ളൂ.
8 വരെ പോയിട്ടുള്ളൂ.
അതിനുശേഷം അതെ തുടർന്ന് പഠിക്കാനുള്ള ആ സമയമായപ്പോഴത്തേക്ക് എൻ്റെ അച്ഛനും സുഖമില്ലാതെ അച്ഛൻ മരിക്കുകയായിരുന്നു.
തുടർന്ന് പോകാൻ അല്ല, 8 വരെ പോയിട്ടുള്ളൂ. തുടർന്ന് എന്താണ് അങ്ങോട്ട് പോകാനായിട്ട്? ആ
അപ്പോൾ മൂത്ത ബ്രദർ എന്ന് പറഞ്ഞ പുള്ളി ട്രിവാൻഡ്രത്താണ് പഠിക്കുന്നത്. ഒരു ആഴ്ച, രണ്ടാഴ്ച മൂന്നാഴ്ചക്കൊരിക്കൽ അല്ലെങ്കിൽ ഒരു മാസക്കൊരിക്കൽ ഞങ്ങളുടെ വീട്ടിൽ വരാറുള്ളൂ.
ആ
അദ്ദേഹം നമ്മളെ ഗായകൻ യേശുദാസും അദ്ദേഹവുമായിട്ട് ഒരുമിച്ച് ആണ് മാറിവൻസ് കോളേജിൽ പഠിക്കുന്നത്.
നമ്മുടെ സിനിമാ ഗായകൻ.
സിനിമാ ഗായകൻ യേശുദാസും എൻ്റെ ബ്രദർ കിളിയൂർ ഭാസ്കരനും കൂടെ അവർ ഒരുമിച്ചാണ് അന്ന് മാറിവൻസ് കോളേജിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
ആ,
ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഗുരു ഫോട്ടോ എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചേക്കുകയാണ്.
അവർ നമ്മളെ സുഹൃത്തുക്കളുടെ ഒരു ഫോട്ടോ.
ഫോട്ടോ ഇപ്പോഴും എൻ്റെ വീട്ടിൽ വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതാണ്.
ഈ സുഹൃത്തെന്ന് പറഞ്ഞല്ലോ, ഇപ്പോഴും അവർ തമ്മിൽ ഇങ്ങനെ ഫോൺ വഴി അങ്ങനെ ഒന്നും കാണാൻ
അങ്ങനെ ഇപ്പോൾ അതൊന്നുമില്ല. പിന്നെ എൻ്റെ ബ്രദർ വർഷങ്ങൾക്ക് മുമ്പേ അദ്ദേഹം മരിച്ചു.
ആ,
പിന്നെ ഒരു പ്രാവശ്യം ശബരിമല വെച്ച് എൻ്റെ അനിയൻ ഭുവനേന്ദ്രൻ അന്ന് അവിടെ CD business ഉണ്ടായിരുന്നു.
അതെ അതെ.
അവിടെ വെച്ച് ഇങ്ങനെ യേശുദാസ് സാറിനെ കണ്ടപ്പോൾ ഇങ്ങനെ പോയി അടുത്ത് പോയി പരിചയപ്പെട്ട് ഞാൻ കിളിയൂർ ഭാസ്കരൻ്റെ ബ്രദറാണെന്ന് പറഞ്ഞു. ഓ, അദ്ദേഹം അപ്പം എന്നാ ഭാസ്കരൻ എന്ന് പറഞ്ഞ ആളിനെ വിളിക്കുന്നത് യേശുദാസ് സാർ വിളിക്കുന്ന ഫാസി എന്നാണ്.
ഓ, അങ്ങനെ
ഓ, ആ ഫാസിയുടെ അനിയനാണല്ലേ. അപ്പോൾ എൻ്റെ അനിയൻ പറഞ്ഞു, ചേട്ടൻ മരിച്ചു. ഫാസി മരിച്ചോ, ഞാൻ അറിഞ്ഞില്ല എന്ന് അദ്ദേഹം തിരിച്ച് മറുപടിയും അനിയൻ്റെ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു.
ആ ഒരു സുഹൃത്ത് ബന്ധം അവിടെ ഓർമ്മ വരാൻ ചാൻസ് ഉണ്ടായി.
ഒന്ന് അവിടെ വെച്ചൊന്ന് ഓർമ്മ പുതുക്കി.
ഈ ഇപ്പോൾ ഈ ലളിതഗാനങ്ങളുണ്ടല്ലോ, ലളിതഗാനങ്ങൾ ഒത്തിരി പാടിയിട്ടുണ്ടല്ലേ?
അതെ, ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്.
അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ താങ്കൾ പാടിയ ഏതെങ്കിലും ഒരു ലളിതഗാനത്തിന്റെ 4 വരി ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ആലപിക്കാം.
പാടാം. പദങ്ങളെ പദങ്ങളെ പത്മകുമാരികളെ, അക്ഷര പുഷ്യരാഗം ചൂടിയ അപ്സര കന്യകളെ, പദങ്ങളെ പദങ്ങളെ പത്മകുമാരികളെ, അക്ഷര പുഷ്യരാഗം ചൂടിയ അപ്സര കന്യകളെ, ഈറനുടുത്തൻ മനസരസിൽ പടവിൽ നിൽക്കുമ്പോൾ, തങ്ക പടവിൽ നിൽക്കുമ്പോൾ, നിങ്ങളെ വാരി പുണരാൻ മോഹം മധുനുകരാൻ തോന്നും, ചുണ്ടിൽ മധു പകരാൻ തോന്നും. പദങ്ങളെ പദങ്ങളെ പത്മകുമാരികളെ, അക്ഷര പുഷ്യരാഗം ചൂടിയ അപ്സര കന്യകളെ.
ഇപ്പോൾ താങ്കൾ നേരത്തെ തന്നെ അഭിനയ രംഗത്തും ഇതുപോലെ ഗായക രംഗത്തൊക്കെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടോ?
ഇപ്പോൾ കലാരംഗത്ത് പ്രായം അധികം ആയതുകൊണ്ട് അങ്ങനെ ഒരു ഇതിലോട്ട് ഒന്നും പോകാൻ ഇപ്പോൾ പറ്റുന്നില്ല. അപ്പം എനിക്കൊരു 1.5 വർഷത്തിന് മുമ്പേ ഒരു ഹാർട്ടിന് ഒരു 3 ബ്ലോക്ക് വന്നു. അതിനുശേഷം പിന്നെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെയാണ്. ചെറിയ നടക്കുമ്പോഴൊക്കെ ചെറിയ ശ്വാസതടസ്സവും ചെറിയ ഓർമ്മക്കുറവും ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആ പഴയ കാലഘട്ടത്തിലോട്ടൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും സുഹൃത്തുക്കൾ കാണുമ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് കളിക്കാൻ പോകുമെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഓക്കെ എന്ന് പറയുകയും ചെയ്യും.
അപ്പോൾ ആ ഒരു സുഹൃത്തുക്കൾ ഇപ്പോൾ പഴയ കാര്യങ്ങൾ ഇപ്പോൾ കാണുമ്പോൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട് താങ്കളെ.
ഓർമ്മപ്പെടുത്താറുണ്ട്.
അപ്പോൾ നാട്ടിൽ ഇപ്പോഴും താങ്കൾ ആ ഒരു പഴയ ഒരു കലാകാരൻ എന്നുള്ള ആ ഒരു ഇത് എല്ലാവരുടെ മനസ്സിലും ഇന്നുമുണ്ട്.
എല്ലാ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ അറിയപ്പെടുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ താങ്കളോട് അന്ന് ഈ നാടകരംഗങ്ങളിലും എല്ലാം സജീവമായിരുന്ന ഈ സുഹൃത്തുക്കൾ ഇപ്പോഴെല്ലാവരും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ, എങ്ങനെയാണ്?
ആ അല്ല, ഒരു 2-3-4 പേരൊക്കെ പിന്നെ എന്നോട് എന്റെ ആത്മാർത്ഥ സുഹൃത്ത്, ഞാൻ അന്ന് നേരത്തെ പറഞ്ഞല്ലോ ചർച്ചയിൽ കൂടെ ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചിട്ട് തന്നെ ഒരു 8-10 വർഷമായി.
അതെ.
പിന്നെ അതുപോലെ എന്നെ ആത്മാർത്ഥമായി ഞങ്ങൾ എൻ്റെ ബാല്യകാല സുഹൃത്തുക്കൾ 2-3 പേരുണ്ടായിരുന്നു. അദ്ദേഹം അവരൊക്കെ ഇപ്പോൾ എന്നെ വിട്ട് അവരൊക്കെ പോയി കഴിഞ്ഞു.
ഇപ്പോൾ താങ്കൾ കൂടുതൽ സജീവമായി പ്രവർത്തിക്കുന്ന ഏത് മേഖലയിലാണ് ഇപ്പോൾ?
ഇപ്പോൾ അങ്ങനെ വലിയ സജീവമായിട്ടുള്ള പ്രവർത്തനത്തിൽ മറ്റേ വെളിയിലുള്ള മറ്റു പ്രവർത്തനങ്ങൾക്കൊന്നും ഞാൻ പങ്കെടുക്കാറില്ല. പിന്നെ കുടുംബത്തിൽ എന്തെങ്കിലും പിന്നെ പോലുള്ള പരിപാടികൾ വരുമ്പോൾ
കുടുംബത്തിന്റെ കൂട്ടായ്മ.
ആ കൂട്ടായ്മയിൽ കുടുംബ സംഗമത്തിൽ ഒക്കെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് പാടാറുണ്ട്. ഞങ്ങൾ 11 അംഗങ്ങളാണുള്ളത്. അതിലെല്ലാ ആൾക്കാരും ഒരുവിധം നന്നായിട്ട് പാടും. എൻ്റെ 5 സിസ്റ്റർമാരും ഒരുവിധം നന്നായിട്ട് പാടുന്നവരാണ്.
അപ്പോൾ ഒരു കലാ കുടുംബം തന്നെ എന്ന് പറയാം.
കലാകുടുംബം തന്നെയാണ് എന്ന് വേണം പറയാൻ. എല്ലാവരും അന്ന് അങ്ങനെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ എല്ലാവരും പിന്നെ സിനിമാ ഗാനങ്ങൾ, നാടകഗാനങ്ങൾ അറിയാവുന്നവരെല്ലാവരും ആണും പെണ്ണും എല്ലാവരും പാടാറുണ്ട്.
താങ്കൾ ഇത്രയും കലാരംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ താങ്കളെ തേടി ഏതെങ്കിലും പുരസ്കാരം താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അതെ, തിരുവനന്തപുരം ജില്ലയുടെ ഇപ്റ്റ എന്ന ഒരു സംഘടനയുണ്ട്. അവരുടെ ഒരു പുരസ്കാരം എനിക്ക് 2023 തിരുവനന്തപുരത്ത് വെച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാമതൊരു പുരസ്കാരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പുരോഗമന കലാസമിതിയുടെ വെള്ളറട പഞ്ചായത്തിൻ്റെ ഒരു പുരസ്കാരമാണ് അത്. അത് മണ്ടോത്തും കടവിൽ വെച്ചാണ് എനിക്ക് ഈ ഒരു 3 മാസത്തിന് മുമ്പേ അത് കിട്ടിയത്. അടുത്തതൊരെണ്ണം കിളിയൂർ സുകുമാരൻ നായർ മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ 53ാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് ഒരു നാടക കലാകാരൻ എന്നുള്ള രീതിയിൽ അവരും ഒരു പുരസ്കാരം എനിക്ക് ഈ കഴിഞ്ഞ മാർച്ചിൽ എനിക്ക് തന്നു.
താങ്കൾ ഇപ്പോഴും ആ കലാരംഗത്തൊക്കെ പഴയ ആൾക്കാരൊക്കെ വിളിച്ച് താങ്കൾക്ക് ഇപ്പോഴും താങ്കൾ അവരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ അതെ, ആ ഉണ്ട്. അതെ, അന്നും അവിടെ പോയ ഈ പുരസ്കാരം വാങ്ങിക്കാനാക്കി പോയപ്പോഴത്തേക്കും അവിടെ എല്ലാവരും ഒരു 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 എന്നെ അറിയാവുന്ന കുറേ ആൾക്കാരൊക്കെ വന്ന് മണിയൻ ഇങ്ങനെ പാടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു നാടകഗാനം പാടി.
അവിടെയും താങ്കൾ വേദിയിൽ അങ്ങനെ.
അവിടെയും ഒരു നാടകഗാനം പാടി അവർക്ക് വേണ്ടി
അപ്പോൾ അതിൻ്റെ ഒരു 4 വരി ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ആലോചിക്കാൻ പറ്റും.
പാടാം. 1962 മുതൽ 52 മുതൽ കളിച്ചു തുടങ്ങിയ KPSCയുടെ സർവേക്കൽ എന്ന നാടകത്തിൽ KS George പാടിയ മാരിവില്ലിൻ തേന്മലരെ, മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
അന്ന് താങ്കൾ ഒരുപാട് വേദികൾ പങ്കിട്ടു.
അതെ.
ഇപ്പോഴും താങ്കൾ എല്ലാവരുടെ മനസ്സിൽ താങ്കളൊരു കോമഡി നടനാണ് എന്നെല്ലാം മനസ്സിൽ രൂപമുണ്ട്.
ആ, അതെ,
അപ്പോൾ താങ്കളെ കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് അറിയാം ആ പഴയ ഒരു ഹാസ്യ നടനാണ് അതാ പോകുന്നത്.
അറിയാം. അതെ,
അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പഴയതുപോലെ തന്നെ താങ്കൾക്ക് നല്ലൊരു ഹാസ്യ വേഷം കിട്ടിയാൽ താങ്കൾക്ക് പോകാൻ പറ്റുമോ?
പോകാം. എനിക്ക് ചെറിയ അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും എനിക്ക് ഈ കലാകായികകളോട് എനിക്ക് കൂടുതൽ താല്പര്യമുണ്ട്. ഞാൻ ഇനിയും എന്നെ ആരെങ്കിലും വിളിച്ചാൽ എനിക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ഉണ്ട്,
ഇപ്പോഴും ആ എനർജിക്ക് ഒരു കുറവ് വന്നിട്ടില്ല.
കുറവ് വന്നിട്ടില്ല.
അപ്പോൾ PDA ചാനലിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഈ പ്രോഗ്രാമിൽ വന്നതിന് താങ്കൾക്ക് വളരെയധികം നന്ദിയുണ്ട്. ഇനിയും ഒരുപാട് അവസരങ്ങൾ താങ്കളെ തേടി വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും മറ്റൊരു കലാകാരനുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ഏവർക്കും ഞങ്ങളുടെ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഒരു കലാകാരനോ കലാകാരിയോ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 9847384801 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.